Hello guys, welcome back to Keerthana kathus YouTube channel. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഞങ്ങളുടെ വീട്ടിലെ ഒരു ചെടി കാണിക്കാൻ വേണ്ടിയാണ്. ഈ ചെടിയുടെ പേര് mahkotadewa എന്നാണ് തോന്നുന്നത്. എനിക്ക് കറക്റ്റ് പേര് അറിയത്തില്ല. ഇത് ഷുഗറിന് നല്ലതാണെന്നാണ് പറയുന്നത്. ഇപ്പം ഇത് അമ്മൂമ്മ ഉണ്ടെന്ന് വെച്ചു കേട്ടോ. ഇതിൽ രണ്ട് തൈ, മൂന്ന് തൈയാണുള്ളത്. ആദ്യത്തെ തൈയിൽ നാല് ഇതുണ്ട്, നാല് എന്താ കായുണ്ട്. ഇത് പച്ച കളറല്ല കേട്ടോ, ഇതൊരു റെഡ് കളറ് അല്ലേ, പിങ്ക്, ലൈറ്റ് പിങ്കോ അല്ല റെഡ് കളറാണ്. അപ്പോഴാണ് ഇത് പഴുത്തെന്ന് അറിയുന്നത്. ഇതാണ് രണ്ടാമത്തേത് അല്ലേ, ഇതാണ് രണ്ടാമത്തെ ഗൈസ്. ഇതിൽ ഒരു മൂന്ന് ഇതുണ്ടെന്നു, രണ്ടല്ലേ, രണ്ട് കായുണ്ട്. ഇത് മറ്റേതിനേക്കാളും ചെറുതാട്ടോ. ഇത് അലങ്കാരത്തിനൊക്കെ നല്ലതാണ്. ഇതാണ് മൂന്നാമത്തേത്. മൂന്നാമത്തേതിൽ രണ്ടെണ്ണമാണുള്ളത്. രണ്ടെണ്ണം ഒരു ഇതിൽ തന്നെ നിൽക്കുന്നത്, ഒരു ഞെട്ടിൽ തന്നെ നിൽക്കുന്നത്. ഇത് അലങ്കാരത്തിന് നല്ലതാണ്. വീട്ടിൽ ഡെക്കറേഷനായിട്ടൊക്കെ വെക്കാൻ പറ്റും. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കഴുകി അരിഞ്ഞ് ഉണക്കി എടുത്താണ് ഇത് തിന്നുന്നത്. അല്ലാതെ തിന്നാൻ ഇത് പറ്റത്തില്ല കേട്ടോ. ഇത് വാഴയുടെ ചോട്ടിൽ ഇങ്ങനെ വെച്ചേക്കുവാണേ. മൂന്നെണ്ണം. ഇതാന്ന് തോന്നുന്നു അത്യാവശ്യം വലുതായ കായ എല്ലാത്തിനേക്കാളിലും. നിങ്ങൾക്ക് ഈ മരം ഇഷ്ടപ്പെട്ടേ കമൻറ്റ് ചെയ്യണേ. ഈ മൂന്നെണ്ണവും നല്ല രസമാണ് കാണാൻ. നമ്മളിപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ചാലും പ്രശ്നമില്ല. ഇതൊരു തെങ്ങിൻ തൈയാണ്, അതും അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നത് കേട്ടോ. തെങ്ങ് വലുതാകുമ്പം പണിയാവും. ഇത് പിന്നെ ഓമമരമാണ്. അതിലമ്മ ഇങ്ങനെ കാത്തു വെച്ചേക്കുന്നൊരു ഓമയ്ക്കാണ് പഴുപ്പിക്കാൻ വേണ്ടി. എന്നും ചെന്ന് നോക്കും പഴുത്ത പഴുത്തവെന്ന്. ഇവിടെ അണ്ണാനൊക്കെ വന്ന് എളുപ്പം തിന്ന് ഇതിൽ പഴുത്ത് കഴിഞ്ഞാൽ വേണ്ട. അതാണ് ഒരു വലിയതാണ്. അപ്പം അമ്മ നോക്കി വെച്ചേക്കുന്ന സാധനം അതുകൊണ്ട് അത്. അപ്പോൾ ഗൈസ്, ഇപ്പം കാണുന്ന മരം എൻ്റെ അച്ഛനെ എയർപോർട്ടിൽ കൊണ്ടിടാൻ നേരം അമ്മ കിടങ്ങറാന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോഴത്തേനും ഒരു മരം കണ്ട്. അപ്പം അതേന്നൊരു ചെറിയ കമ്പ് എടുത്തോണ്ട് വന്നതാണ് പൂക്കുമെന്നൊക്കെ പറഞ്ഞ്. ഇത് വെച്ചിട്ട് 5-6 വർഷമായി, പക്ഷെ ഇതുവരെയായിട്ടും പൂത്തിട്ടില്ല ഗൈസ്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കൊണ്ട് അവിടെയൊക്കെ നിൽക്കുന്ന കാണുമ്പോഴത്തേനും. ഇത് പണ്ട് വെച്ചിട്ട് ഇവിടെ മണ്ണൊക്കെ ഇടുന്നതിന് മുമ്പേ ഇതിലും നീളമുണ്ട് ഇതിന്. അന്ന് നമ്മൾ വീടൊന്നും ഇവിടെ വെച്ചിട്ടില്ലായിരുന്നു. ഇത് ചെറിയൊരു ഓമമരമാണ്. അത് അത്യാവശ്യം ചെറുത് തന്നെ, നല്ല ചെറുതാട്ടോ.
ഇത് താഴ്വശമാണ്. അവിടെ രണ്ടു മൂന്നാല് ചീര നിപ്പുണ്ട്, മൊത്തം പുല്ല. വെള്ളം കയറി. അപ്പോൾ ഗൈസ്, ഇത് കണ്ടമാണ്, വെള്ളമൊക്കെ കയറും കേട്ടോ. ഇപ്പോൾ പാടത്ത് നെല്ല് വിതച്ചായിരുന്നു, വെള്ളമൊന്നും വരുന്ന സമയമല്ലല്ലോ. അപ്പോൾ അവിടെ ഒരു പടവല നിപ്പുണ്ടായിരുന്നു. പടവലല്ലേ? കുമ്പളം, കുമ്പളം. അപ്പം അതിന് അമ്മുമ്മയാണെങ്കിൽ ഒരു കമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കാണുന്ന ആപ്പിളാണ് കേട്ടോ. അത് നമ്മൾ അൺബോക്സ് ചെയ്ത ആപ്പിളാണ്. ഹെവൻ ഗാർഡൻസിൽ നിന്ന് വാങ്ങിച്ച ഗ്രീൻ ആപ്പിളാണ് കേട്ടോ. ബിയർ ആപ്പിളാണ്, ഗ്രീൻ കളറാണ് കേട്ടോ. അത് കുറേ പൂക്കിയിട്ടുണ്ട്. ഇത് അമ്മുമ്മയുടെ കപ്പ കൃഷിയാണ്. ഞങ്ങൾ ഇതിനകത്തൊക്കെ കയറി എന്താ കാടാന്നൊക്കെ പറഞ്ഞ് കളിക്കും. പണ്ട് ഇത് ഫുള്ള് കിരണിന്റെ വീട് എന്റെ വീടിന്റെ സ്ഥലം മൊത്തം കപ്പയായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു. ഇപ്പോൾ ഇച്ചിരി സ്ഥലത്തേ ഉള്ളൂ. അവിടെ കാണുന്ന ഒരു തോണിയാണ് ഗൈസ്. ഇതിനൊക്കെ ഇടയ്ക്ക് വാഴയൊക്കെ ഉണ്ടേ.